4 മാസം മുമ്പ് കാട്ടാന ആക്രമണത്തിൽ മേപ്പാടിയിൽ കൊല്ലപ്പെട്ട കുഞ്ഞവറാന്റെ കുടുംബത്തിന് സർക്കാർ പ്രഖ്യാപിച്ച 10 ലക്ഷം രൂപയിൽ കിട്ടിയത് 5 ലക്ഷം രൂപ മാത്രം. മന്ത്രിമാർ ഉൾപ്പെടെ ജില്ലയിലെത്തിയിട്ടും കുഞ്ഞവറാന്റെ വീട് സന്ദർശിക്കാത്തതിൽ പ്രതിഷേധം ശക്തമാണ്. ബാക്കി തുക കൂടി അടിയന്തരമായി നൽകണമെന്നാണ് ആവശ്യം ഉയരുന്നത്.
നവംബർ 4-ാം തീയതി ഏലത്തോട്ടത്തിൽ ജോലിക്കെത്തിയ കുഞ്ഞവറാനെ പുലർച്ചെ 7 മണിയോടുകൂടിയാണ് കാട്ടാന ആക്രമിച്ചത്. തുടർന്ന് വലിയ പ്രതിഷേധത്തിനാണ് അന്ന് മേപ്പാടി സാക്ഷിയായത്. അടിയന്തരമായി 10 ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചു. എന്നാൽ 5 ലക്ഷം രൂപയാണ് ഇതുവരെ നൽകിയത്. എസ്റ്റേറ്റ് പാടിയിൽ താമസിക്കുന്ന കുഞ്ഞവറാന്റെ കുടുംബത്തിന് ബാക്കി തുക നൽകണമെന്നാണ് ആവശ്യമുയരുന്നത്.
ലക്ഷം ഇതുവരെ ആരും ഇങ്ങോട്ട് കൊടുത്തിട്ടുമില്ല, എത്തി നോക്കിയിട്ടുമില്ല. ആശ്രിതർക്ക് ഒരു ജോലി കൊടുക്കാന്ന് പറഞ്ഞിട്ട് അതിനെക്കുറിച്ച് ഒരു അറിവില്ല. 2-3 ദിവസം മുന്നേ മാനന്തവാടി മരണം, കാട്ടാനയുടെ മരണത്തിൽ, ആക്രമണത്തിൽ മരണപ്പെട്ട വ്യക്തിക്ക് ഉടനെ തന്നെ 10 ലക്ഷം രൂപ കൊടുക്കുകയും വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുകയും ചെയ്തു.
ജില്ലയിലെത്തിയ മന്ത്രിമാർ ഉൾപ്പെടെയുള്ള പ്രമുഖരാരും തന്നെ കുഞ്ഞവറാന്റെ വീട് സന്ദർശിക്കാത്തത് പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നവരുടെ എണ്ണം അനുദിനം വർദ്ധിക്കുമ്പോഴും പരിഹാരം കാണാത്തതിലും വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്.
വർഷങ്ങൾ പിന്നിട്ടിട്ടും നിയോജകമണ്ഡലം എംഎൽഎ ടി സിദ്ദീഖ് അല്ലാതെ മറ്റൊരു ജനപ്രതിനിധിയും എംഎൽഎമാരോ മന്ത്രിമാരോ അതല്ലെങ്കിൽ ആ രീതിയിൽ സർക്കാരിന്റെ കലക്ടർ അടക്കമുള്ള ആളുകളോ ഈ കുടുംബത്തെ സന്ദർശിക്കാനോ അവർക്ക് ആവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കാനോ ഇതുവരെ തയ്യാറായിട്ടില്ല. കടുത്ത വിവേചനമാണ് ഇവിടെ നടക്കുന്നത്. ഈ വിവേചനത്തിനെതിരെയാണ് ഞങ്ങൾ സംസാരിക്കുന്നത്.
ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന എല്ലാവരെയും ഒരേ രീതിയിൽ കാണാൻ സർക്കാർ തയ്യാറാകണമെന്നാണ് ആവശ്യമുയരുന്നത്. അടിയന്തരമായി ബാക്കി തുകയും വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നാണ് ആവശ്യം. News bureau, Meppadi.